തിരുവാലി ഒന്നാം വാർഡിൽ തൃഷ്ണ എന്ന കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ ഭാഗമായി തിരുവാലി ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന തൃഷ്ണയുടെ ചികിത്സാ ചെലവിലേക്ക് 44,77,750 രൂപ ഇതേവരെ അക്കൗണ്ടിൽ എത്തിയ സാഹചര്യത്തിൽ തുടർന്ന് പിരിച്ചുവെച്ച പൈസ കമ്മിറ്റിയെ ഏൽപ്പിക്കുകയും തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ പിരിവുകളും താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഇനിയൊരു ആവശ്യം വരുമ്പോൾ വീണ്ടും നല്ലവരായ നാട്ടുകാരുടെ പിന്തുണയും സഹകരണവും ഉണ്ടാവും എന്ന് കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ വളരെ ആത്മാർത്ഥമായി ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുകയും 24 മണിക്കൂറിനകം നമ്മൾ ലക്ഷ്യം വെച്ച തുക പൂർത്തീകരിക്കാനും കഴിഞ്ഞു. ഈ ഉദ്യമത്തിൽ പങ്കാളികളായ, ഇതുമായി നമ്മുടെ QR code പരസ്യം ചെയ്തുകൊണ്ടും എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തി ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടത്തിയ എല്ലാ നല്ലവരായ മറ്റേ ആളുകളെയും അഭിനന്ദിക്കുകയാണ്. കമ്മിറ്റി താൽക്കാലികമായി എടുത്ത തീരുമാനമാണ്. ഇനി ഈ അക്കൗണ്ടിലേക്ക് പണം അടയ്ക്കേണ്ടതില്ല. ആവശ്യമുള്ള സാഹചര്യത്തിൽ വീണ്ടും കമ്മിറ്റി ചേർന്നുകൊണ്ട് ആവശ്യമായി വരുന്ന സമയത്ത് എല്ലാവിധ പിന്തുണയും തുടർന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നന്ദിയും രേഖപ്പെടുത്തുകയാണ്.